തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Thuvvur ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ തെക്കുംപുറം കേശവൻ നായർ സ്മാരക റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. വാർഡംഗം വി.പി. മിനി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 2 ലക്ഷം രൂപ ചിലവിലാണ് റോഡ് നിർമ്മിച്ചത്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 ലക്ഷം രൂപ ചിലവിലാണ് തെക്കുംപുറം കേശവൻ നായർ സ്മാരക റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയത്.
നമ്മൾ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ തെക്കുംപുറം കേശവൻ നായർ സ്മാരകപ്പടി എന്ന റോഡിൻ്റെ കോൺക്രീറ്റ് പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. 2 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി നീക്കിയിരിപ്പ്. അതിൻ്റെ ഉദ്ഘാടന വേളയിലാണ് ഇന്ന് നമ്മളെല്ലാവരും അപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ചടങ്ങിൽ കെ.പി. മുഹമ്മദ് കുഞ്ഞാൻ, കോട്ടയിൽ മജീദ്, അനീർ ഇല്ലിക്കൽ, വാസുദേവൻ നായർ, സി.പി. മുഹമ്മദ്, പി.ടി. അബ്ബാസ്, ഗണേശൻ, ദിനേശൻ, ഹംസ, ഇക്ബാൽ, മൊയ്തീൻ, കുഞ്ഞാപ്പു, മുഹമ്മദ് കോയിശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.